അമൃതപ്പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു മിഠായിയുടെ റെസിപ്പി ആയിട്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. 1.5 ടീസ്പൂൺ ബട്ടർ, അര കപ്പ് അമൃതപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായി ഒന്ന് കളർ മാറുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മെൽറ്റായി വരട്ടെ. അര കപ്പ് മിൽക്ക് മെയ്ഡും കൂടിയും ചേർത്ത് കൊടുക്കുക. അര കപ്പ് അമൃതപ്പൊടിക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡ്, അങ്ങനെ കേട്ടോ കണക്ക്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നന്നായി ചൂടാറരുത് കേട്ടോ. ചെറിയ ചൂടോടെ തന്നെ ഇത് ഷേപ്പാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചൂടിൽ തന്നെ കയ്യിൽ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കുക. എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അമൃതപ്പൊടി കൊണ്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാൻ, നല്ല കിടിലൻ രുചിയാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.